ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടില് ഒരു ഐറ്റമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്, ചക്ക. അതുകൊണ്ട് നമ്മൾ ഒരു പുതിയൊരു വെറൈറ്റി കൊണ്ടുവരുന്നത് ചക്ക പായസം. ഇതുണ്ട്, ഇതാണ് സാധനം. മുക്കാൻ വയ്യ, ഭയങ്കര വെയിറ്റാണ്. നല്ല സൂപ്പർ മണം കുഴച്ചക്കയാ. ഇവനെ നമുക്ക് വെട്ടി പീസാക്കിക്കൊണ്ട് വരാം. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇതിനെ നമുക്ക് വെട്ടി പീസാക്കിക്കൊണ്ട് നമുക്ക് വരാം. ഇതിനെ നമുക്ക് മുറിച്ചെടുക്കാം. ഓ എൻ്റെ അമ്പമ്പോ, ഇത് പൊളന്നേ പറഞ്ഞാൽ നല്ല മണം, നല്ല കുഴച്ചക്കയാ, നല്ല സൂപ്പറായിട്ട് പഴുത്തു. നമുക്ക് പായസത്തിന് പറ്റിയ സാധനമാണ് ഇത്. ഇവനെ നമുക്ക് ഓരോ പീസായിട്ട് എടുക്കണം. ഇവനെ നമുക്ക് എടുക്കാം. ഇങ്ങനെ ഇവനെ പൊളിച്ചിട്ട് ഓരോന്നായിട്ട് പൊളിക്കണം. പൂഞ്ഞിയൊക്കെ എടുത്ത് മാറ്റാം. നമുക്ക് ചക്ക ഓരോന്നെടുത്ത് മാറ്റിയാലോ? വേണ്ട, സൂപ്പർ ചക്കയാ. ഹോ, നല്ല മണം. ഒന്നെടുത്ത് കഴിച്ചു നോക്കിയാലോ? എൻ്റെ അപ്പോ സൂപ്പർ ഐറ്റം. തേൻ പോലത്തെ കുഴയത്. അധികം മധുരമൊന്നും വേണ്ട ഇതിന്. എന്താണെന്ന് വെച്ചാൽ ശർക്കര കുറച്ച് മതി പായസത്തിന്. ഇതിന് നല്ല തേൻ പോലുള്ള മധുരമാണ്. നമുക്ക് പൊളിച്ചിട്ട് കാണാം. ഇവനെ നമ്മൾ പൊളിച്ചു കഴിഞ്ഞു. ഇവനെ നമുക്ക് അടുത്ത മിക്സിക്കകത്തിട്ട് അരച്ചോണ്ട് വരാം. നമ്മൾ ചക്ക അരച്ചോണ്ട് വന്നിട്ടുണ്ട്. 1 കിലോ ശർക്കരയുണ്ട്. ഇവനെ നമുക്ക് ഉരുക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശർക്കര നല്ല ഉരുകിയിട്ടുണ്ട്. ഇവനെ നമുക്ക് നല്ല തിളച്ച് നല്ല പൊങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവനെ എടുത്ത് താത്ത് വെക്കാം. അടുത്ത നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടെ നമുക്ക് വറുത്ത് കൊടുക്കാം ഇവനെ. അതിന് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കൊരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് നമുക്ക് വറക്കാനിടാം. ഇവനൊന്ന് ചുമന്നിട്ടുണ്ട്. ഇവനെ നമുക്ക് കോരിയെടുക്കാം. അടുത്ത് നമുക്ക് തേങ്ങാക്കൊത്തൂടെ വറക്കാനായിട്ടിടാം. തേങ്ങ ഒന്ന് ചുമന്നിട്ടുണ്ട്. ഇവനെ നമുക്ക് കോരിയെടുത്തേക്കാം.
ചക്കപ്പഴം നെയ്യ് പോലെ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇവനെ നമുക്ക് ഈ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും വറുത്ത നെയ്ക്കകത്തോട്ട് നമുക്ക് ഇട്ട് വഴത്താം. നല്ലപോലെ ഇവനെ ഇളക്കി കൊടുക്കണം. ഇളക്കലാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ഇങ്ങനെ കൈ തോരാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ നെയ്ക്കകത്തിട്ട് നല്ലപോലെ ചക്കപ്പഴത്തിൻ്റെ മണവും നെയ്യുടെ മണം കൂടായപ്പോൾ എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം. നല്ലപോലെ ഇതിൻ്റെ പച്ചിപ്പൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിനകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചക്കപ്പഴത്തിൻ്റെ പച്ചിപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് രണ്ടാം പാലും കൂടെ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല സൂപ്പർ മണം. ആ ചക്കപ്പഴം വഴന്ന് നെയ്യുടെ മണവും ചക്കപ്പഴത്തിൻ്റെ മണമൊക്കെ ആയപ്പോഴത്തേനെ കൊതി വീരും ഇത് ഉണ്ടാക്കി കഴിയുന്നതിന് മുമ്പ്. ഈ തേങ്ങാപ്പാലും ചക്കപ്പഴം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അത് രണ്ടാം പാൽ ഒഴിച്ചാണ് നമ്മൾ മിക്സ് ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ശർക്കര ഉരുക്കയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അരിച്ചു വേണം എടുക്കാനായിട്ടത്. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. പായസം നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇച്ചിരി നമുക്ക് മസാലക്കൂട്ടം ഇട്ട് കൊടുക്കാം. മസാല എന്ന് പറഞ്ഞാൽ ഇത് അര ടീസ്പൂണ് ചുക്കുപൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ എടുത്തിരിക്കുന്നത് നമ്മളെ ചെറിയ ജീരകവും ഏലക്കായും കൂടെ പഞ്ചസാരക്കകത്തിട്ട് പൊടിച്ചോണ്ട് വന്നതാണിത്. അതും കൂടെ ഇതിൻ്റെ അകത്തിട്ടേക്കാം. അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സൂപ്പർ ഐറ്റമാണ്. അയൽവക്കക്കാർ ഇതിൻ്റെ മണം കേൾക്കുമ്പം തന്നെ ഓടി വരും. എൻ്റെ അടാ പോയി ഒന്നും പറയണ്ട. ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ തിള പാടില്ല. അതുകൊണ്ട് ലാസ്റ്റ് ഐറ്റമാണിത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഓഫാക്കിയിട്ടുണ്ട്. നമുക്ക് അല്പം നെയ്യും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നെയ്യൊക്കെ ഒഴിച്ചതായതുകൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. ഓ, എനിക്ക് കൊതി വരുന്നു. ഇതിനെ പാത്രത്തിലോട്ട് ഒഴിക്കാം കുറച്ച്. Super item. ഓ, എനിക്ക് പറയാൻ വാക്കുകളില്ല. മണം സൂപ്പർ ഐറ്റമാ. ശരി, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. എന്നാന്ന് ചോദിച്ചാലേ ആ ചക്കയുടെയും ഈ ഏലക്കായും എല്ലാം കൂടെ ഐറ്റങ്ങളായപ്പോഴത്തേന് ഈ പായസം അടിച്ച് പൊളിച്ചു. നീ പറയാൻ വാക്കുകളില്ല. എന്നാന്ന് ചോദിച്ചാലേ ചക്ക എന്ന് പറയാൻ എല്ലായിടത്തും ഉള്ള സമയമാണ്. ഇപ്പം നിങ്ങളൊക്കെ ചക്ക ഇതുണ്ടാക്കണം, പായസം ഉണ്ടാക്കണം. നല്ല അടിച്ച് പൊളിച്ചു. വായിലൊഴിച്ചിട്ട് ഇങ്ങ് ഇറങ്ങി അങ്ങ് പോയി. അതുപോലെ സൂപ്പറാണ്. എൻ്റെ അമ്പമ്പോ, സൂപ്പർ സാധനം. പഴയ കാലത്ത് എൻ്റെ അമ്മ ഒക്കെ ഉണ്ടാക്കിയ ഇതുപോലെ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്കപ്പായസമൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ചക്കപ്പായസം എന്ന് പറയാൻ അറിയത്തില്ല. ഇപ്പം ചക്കകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തേൻ കൂഴയാണ്, തേൻ കൂഴ ചക്ക. അതുപോലെ അടിച്ച് പൊളിച്ചു. എന്നുവെച്ചാൽ സൂപ്പർ സാധനം. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.